അങ്ങനെ നമ്മൾ ഒരുപാട് പേരുടെ ദീർഘകാലത്തൊരു ആഗ്രഹമായിരിക്കും Lakshadweep വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ലക്ഷദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഓടിച്ചെന്ന് വരാൻ പറ്റില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള യാതൊരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലാതെ നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇവിടുത്തെ പെർമിറ്റാണ്. അതായത് നിങ്ങൾ Lakshadweep യാത്രകൾ പ്ലാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇവിടുത്തെ പെർമിറ്റ് നിങ്ങൾക്ക് വേണം. ആ പെർമിറ്റ് ഇവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് PCC വേണം. PCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമ്മളെ പേരിൽ കേസുകളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മളെ ലൊക്കാലിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷൻ എന്നുള്ളൊരു അക്നോളജ്മെൻറ്റ്, നമുക്കൊരു പ്രൂഫ് ലെറ്ററാണ്. ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അയച്ചു തന്നാൽ നമ്മളെ ബുക്ക് ചെയ്ത് തരും. നിങ്ങളുടെ Lakshadweep പാക്കേജ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു തരും Voyagergram. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക, PCC എടുക്കുക, എന്നിട്ട് നമ്മൾ പെർമിറ്റ് എടുക്കും. ബാക്കി പിന്നെ നമുക്ക് എനി ഡേറ്റ് അവൈലബിൾ ആണ്. ഓഗസ്റ്റ് ലാസ്റ്റ് മുതൽ നമ്മുടെ പാക്കേജ് അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഗ്രൂപ്പ് പാക്കേജുകളായിട്ടും കസ്റ്റമൈസ്ഡ് പാക്കേജുകളായിട്ടും എനി ഡേറ്റുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഫുൾ പാക്കേജിലാണ്. 3 ടൈം മീൽസ്, നിങ്ങളുടെ അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റ്, അവിടെ വരുന്ന ആക്ടിവിറ്റീസ് ഇൻക്ലൂഷൻസ് ആയിട്ടും എക്സ്ക്ലൂഷൻസ് ആയിട്ടും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുന്നതായാലും നമുക്ക് ഈ ഒരു യാത്ര മനോഹരമാക്കാം.